അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ് റാഹത്തല്ലേ? എൻ്റെ സംശയം, ഇപ്പോൾ നമ്മൾ ബാത്റൂമിൽ പോകുന്ന സമയത്ത് ഇപ്പോൾ ആർക്കും ഈ സമയം വളരെ കുടുസായി നിൽക്കുന്ന ഒരു ഇതാണല്ലോ.
അൽഹംദുലില്ലാഹ്.
പിന്നെ ജോലിക്ക് പോകുന്നവരൊക്കെ സമയക്കുറവാണ്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ചെയ്ത് പോകുന്നൊരു സിറ്റുവേഷനാണ് അധികവും ഉള്ളത്. അപ്പോൾ നമ്മൾ ബാത്റൂമിൽ പോകണം നമുക്ക്. അപ്പോൾ പോകുന്ന സമയത്ത് നമ്മൾ ബ്രഷ് ചെയ്യാനുണ്ട് രാവിലെ എണീറ്റ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ സുഖമാണ്. അത് പത്ത് എഴുപത്തഞ്ച് എൺപത് ശതമാനത്തോളം യൂറോപ്യൻ ക്ലോസറ്റുമാണ്. അപ്പോൾ ഇങ്ങനെ ഇരുന്നിട്ടുള്ള ഇതാവുമ്പോൾ നമുക്ക് പറഞ്ഞതെന്താ വെച്ചാൽ, അപ്പം നമ്മൾ ബാത്റൂമിൽ പോകുന്ന സമയത്ത് നമുക്ക് ബ്രഷ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്.
അല്ലാഹ്.
അങ്ങനെ ബ്രഷ് ചെയ്യാൻ പറ്റൂല എന്നുണ്ടോ, അല്ല അങ്ങനെ ചെയ്താൽ എന്തെങ്കിലും വേറെ ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ആരോഗ്യപരമായിട്ടോ അങ്ങനെ എന്തെങ്കിലും നമ്മളെ ഇമാമിങ്ങൾ അതിനെപ്പറ്റി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇൻഷാ അള്ളാഹ് ഒന്ന് പറയാം.
ബാത്റൂമിൽ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ ഖലാഉൽ ഹാജത്ത് നടത്തുമ്പോൾ നമ്മൾ അതോടൊപ്പം തന്നെ ബ്രഷ് ചെയ്യുക. അതുപോലെ തന്നെ മൂത്രിക്കുന്ന സമയത്തൊക്കെ, പ്രത്യേകിച്ച് ഇപ്പോൾ യൂറോപ്യൻ ടോയ്ലറ്റൊക്കെ കയറി വരുമ്പോൾ അപ്പം അതിലൊക്കെ ഈ രൂപത്തിൽ ബ്രഷ് ചെയ്യാനും ഒക്കെ എളുപ്പമാണ്, സമയം ലാഭിക്കുക എന്നൊക്കെ ചിന്തിക്കുമ്പോൾ അതുകൊണ്ടിപ്പോൾ പ്രശ്നമൊന്നുമില്ല, അതുകൊണ്ടിപ്പോൾ എന്ത് ഭവിഷ്യത്ത്, നമുക്കൊരുപാട് സമയം ലാഭിക്കുക, അതുപോലെ തന്നെ എളുപ്പമാണ് എന്നൊക്കെ വിചാരിക്കും. കാര്യം അത് നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്കത്ര പ്രശ്നമല്ല തോന്നുമെങ്കിലും അതിൻ്റെ ഭവിഷ്യത്ത് വലിയ ഗൗരവമുള്ള കാര്യമാണ്. അതിൻ്റെ ഹുക്കുമ് ചിലപ്പോൾ നോക്കുന്ന സമയത്ത് അങ്ങനെ ചെയ്യാതിരിക്കൽ സുന്നത്താണ്, ചെയ്താൽ കറാഹത്താണ് എന്നൊക്കെ വന്നേക്കാം. ഒരു ഹറാമൊന്നും ചിലപ്പോൾ ഒന്ന് വന്നു വന്നില്ല എന്നൊക്കെ വരാം. നേരെ മറിച്ച് അതുകൊണ്ടുണ്ടാകുന്ന നമുക്ക് ഭവിഷ്യത്ത്, അതുകൊണ്ടുണ്ടാകുന്ന ദോഷങ്ങൾ അത് കേൾക്കുന്ന സമയത്ത് നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. വലിയ ഗൗരവമായി കൊണ്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അല്ലെങ്കിൽ നമ്മളൊക്കെ പലതും നിസ്സാരമായിട്ട് കാണുന്ന പലതും എന്താണ്, അത് വലിയ ഗൗരവമായ കാര്യമാണ്. ഇതൊക്കെ നമ്മുടെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ നമ്മുടെ ജീവിതം സുതാര്യമായി കിട്ടാനൊക്കെ വേണ്ടിയിട്ട് മാത്രം തന്നെയാണ് ഉലമാ ഈ നിർദ്ദേശങ്ങളൊക്കെ നമുക്ക് നൽകുന്നത്. ഇപ്പൊ മഹാനായ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു തന്നെ അവിടുത്തെ അൽ മിനഹുൽ അൽ മൻഹജുൽ ഖവീം എന്ന് പറയുന്ന കിതാബിൽ ഇങ്ങനെ ബാത്റൂമിൽ ഇരിക്കുന്ന സമയത്ത് മിസ്വാക്ക് ചെയ്യരുത് എന്ന് വ്യക്തമായിക്കൊണ്ട് നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. അതായത് ആദാബുൽ ഖലാ, ബാത്റൂമിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് ഒരുപാട് മര്യാദകൾ പറയുന്നുണ്ട്. ഒരുപാട് മര്യാദകളുണ്ട് ബാത്റൂമിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത്. ആ മര്യാദ പറയുന്നിടത്ത് ഇതിന്റെ ഈ പറയുന്ന മൻഹജുൽ ഖവീമിന്റെ നൂറ്റി ഒമ്പതാമത്തെ പേജിലായി പറയുന്നുണ്ട്, വലാ യസ്താഖ, ഉണ്ടോ, മിസ്വാക്ക് ചെയ്യാതിരിക്കട്ടെ, ആ മിസ്വാക്ക് ചെയ്യണ്ട, ചെയ്യാതിരിക്കലാണ് സുന്നത്ത് എന്ന് പറയുമ്പം അങ്ങനെ ചെയ്താൽ അതുകൊണ്ടുണ്ടാകുന്ന പിന്നെ ഭവിഷ്യത്ത് ആ കിതാബ് വിശദീകരിച്ചിട്ട് തന്നെ മഹാനായ ഇമാം തുർമുസി റഹിമഹുല്ല ആഷിദ് തുർമസി മൻഹജുൽ ഖവീമിന്റെ ഹഷിയാണ്, അതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട് ഇതിന്റെ ഒന്നാം വാള്യത്തിൽ തന്നെ എന്താണ് അതുകൊണ്ടുണ്ടാകുന്ന അപകടം, അതുകൊണ്ടുണ്ടാകുന്ന അപകടം എന്തൊക്കെയാണ് എന്നുള്ളത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇതിന്റെ ഒന്നാം വാള്യത്തിന്റെ എഴുന്നൂറ്റി എഴുപത്തി ഏഴാമത്തെ പേജിൽ പറയാണ്, ലി അന്നഹു യൂരിസു നിസിയാന, ആണ്ടോ, ലി അന്നഹു യൂരിസു നിസിയാന, മറവി ഉണ്ടാക്കും. ഒന്ന്, മറവി എന്ന് പറഞ്ഞാൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടാണ്. മറവി ഉണ്ടായി കഴിഞ്ഞാൽ ഇപ്പം അതിനെന്താ മരുന്നെന്താ? പനിച്ചാൽ അല്ലെങ്കിൽ ഛർദൽ വന്നാൽ തലവേദന വന്നാൽ ഒക്കെ ഡോക്ടർമാരെ കാണിക്കാൻ പറ്റും. മറവി ഉണ്ടായാൽ ഡോക്ടർമാരെ കാണിക്കലുണ്ടോ? ഉണ്ടോ, ചിലപ്പോൾ ആവാം. പക്ഷേ എങ്കിൽ കൂടെ അത് വലിയ വലിയൊരു ബുദ്ധിമുട്ടല്ലേ. പലതും നമുക്ക് തന്നെ പലതും മറന്ന് മറന്ന് പോവുകയാണ്. ഇപ്പോൾ ഓർമ്മ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാ. ഇന്നലെ ഒരാളോട് സംസാരിച്ച് ഓക്കെ എന്നൊക്കെ പറഞ്ഞു, കരാറും പറഞ്ഞു, നാളെ വരുന്ന സമയത്ത് അത് ഓർമ്മയില്ല എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാ. ജനങ്ങളുടെ ഇടയിൽ സംസാരി ജനങ്ങളുടെ ഇടയിൽ എണീറ്റിക്കാൻ കഴിയൂല. അള്ളാഹു തആല കാത്ത് രക്ഷിക്കട്ടെ. മറവിയെ കൂട്ടും, അത് വലിയൊരു ഗൗരവമായൊരു കാര്യമാണ്. പിന്നെ പറഞ്ഞു, ബൽ ഖീല, പറയപ്പെടുന്നുണ്ട്, ഇന്നഹു യൂരിസുൽ ഫഖറ, ദാരിദ്ര്യത്തെ വിളിച്ചു വരുത്തുമെന്നും പറയുന്നുണ്ട്. അപ്പൊ ദാരിദ്ര്യം ഉണ്ടാക്കും എന്നൊക്കെ പറഞ്ഞാൽ അത് വലിയ അപകടം തന്നെയല്ലേ. അതുകൊണ്ട് ഇപ്പൊ എങ്ങനെ ദാരിദ്ര്യം? നമ്മുടെ മഹത്തുക്കളായ ഉലമാ നമുക്ക് നിർദ്ദേശം നൽകുന്നത് നമ്മുടെ സേഫ്റ്റിക്കും നമ്മുടെ ജീവിതം സുതാര്യമാകാൻ വേണ്ടിയിട്ടാണ്. ഇവരൊന്നും വെറുതെ പറയില്ല, അല്ലെങ്കിൽ ഇത് പറഞ്ഞ് എന്തെങ്കിലും വിളിച്ചു പറയില്ല. അപ്പൊ ആയതുകൊണ്ട് തന്നെ വ്യക്തമായിക്കൊണ്ട് തെളിവടിസ്ഥാനത്തിലും ബോധ്യപ്പെട്ടിട്ടും അങ്ങനെ തന്നെയാണ് പറയുന്നത്. ഇപ്പോ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ അവിടുത്തെ മൻഹജുൽ ഖവീമിൽ മിസ്വാക്ക് ചെയ്യണ്ട എന്ന് പറഞ്ഞു. എന്നാൽ മഹാനവറുകളുടെ വേറെ കിതാബിലൊക്കെ ഇങ്ങനെ ചെയ്താലുണ്ടാകുന്ന ഭവിഷ്യത്ത് മറവി ഉണ്ടാക്കും എന്നും മഹാനവർ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് മൻഹജുൽ ഖവീം വിശദീകരിച്ചു മഹാനായ ഇമാം ഖുർദി റളിയല്ലാഹു അൻഹു ഹാഷിയത്തുൽ കുബ്ര, ഇത് ഇമാം ഖുർദി തങ്ങളുടെ ആശയാണ്, ഈ പറയുന്ന മൻഹജുൽ ഖവീമിന്റെ ആശയാണ്. മഹാനായ ഖുർദി ഇമാം ഇബ്നു ഹജർ തന്നെ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ ഒരു കിതാബിൽ മിസ്വാക്ക് ചെയ്യണ്ട എന്ന് പറഞ്ഞു, മറ്റൊരു സ്ഥലത്ത് മിസ്വാക്ക് ചെയ്താൽ ഉണ്ടാകുന്ന അപകടം പറഞ്ഞു തന്നിട്ടുണ്ട്. അതൊക്കെ ഇബ്നു ഹജർ ഹൈത്തമി തന്നെയാണ് പറയുന്നത്. ഇതിന് രണ്ടാം വാള്യത്തിന്റെ എഴുന്നൂറ്റി പതിനാറാമത്തെ പേജിൽ വ്യക്തമായിട്ട് പറയുന്നു, ഖാല ഫീ ശറഹിൽ ഉബാബ്, കണ്ടോ, ഷറഹുൽ ഉബാബിൽ പറഞ്ഞു എന്ന് പറഞ്ഞാൽ മഹാനായ ഇമാം മുസജ്ജിദ് റളിയല്ലാഹുവിന്റെ ലുബാബ് എന്ന കിതാബുണ്ട്, ഇതാണ് ഉബാബ്. ഇതിനൊക്കെ അറിയപ്പെട്ടൊരു ഷറഹുണ്ട് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾക്ക്, ഈ ആബ് എന്നതിന്റെ പേര്, ഈ ആബ്. അത് ഇവിടെയിലൊന്നും കിട്ടാനില്ല, കുറെ കാലമായി അതിന്റെ പിന്നാലെ നടക്കുന്നു. കിട്ടാൻ വേണ്ടി നിങ്ങളൊക്കെ ദുആ ചെയ്യുക. ഇല്ല, വിപണിയിൽ ഇല്ല എന്നാ കേൾക്കുന്നത്. ഇനി വരുന്ന നവംബറിൽ ഷാർജയിൽ കിതാബ് മേളയൊക്കെ നടക്കുന്നുണ്ട്, അതിൽ പോയി നോക്കാം, ചിലപ്പോൾ കിട്ടിയാ വാങ്ങാം. അള്ളാഹു താല നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഈ ആപ്പ് ഒന്ന് പിടിക്കാനോ വല്ലാത്തൊരു ആഗ്രഹമുണ്ട്, അതൊന്നും എടുത്ത് ക്ലാസ് എടുക്കാനോ വല്ലാത്തൊരു ആഗ്രഹമുണ്ട്. ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെ ഏകദേശം കിതാബുകൾ നമ്മളെ ഖുത്ബാനയിലുണ്ട്. ഈ പറയുന്ന ഈ ആപ്പ് ഇല്ല, അതിൽ ഒരുപാട് ഗരീബായ മസാല ഉണ്ട് എന്നുള്ളത് പലപ്പോഴും നെക്കിലൂടെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ മുസജ്ജിർ റളിയല്ലാഹു അൻഹു ഉബാബ് എന്ന് പറയുന്ന കിതാബ് അത് അറിയപ്പെട്ട കിതാബാണ്, ഷാഫി മദ്ഹബിലെ ആധാര കിതാബാണ്. അതിനൊക്കെ അറിയപ്പെട്ട ഒരു ഷറഹുണ്ട് ഈ പറയുന്ന ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾക്ക്. അതാണ് ഷറഹുൽ ഉബാബ് എന്ന് പറയും, അല്ലെങ്കിൽ ഈ ആബ് എന്ന് പറയും. അതിനകത്തുണ്ട് എന്ന് ഇമാം ഖുർദി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ലി അന്നഹു യൂരിസു നിസിയാന, മറവിയെ കൂട്ടുമെന്നുള്ളത്. അപ്പൊ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ തന്നെ പറഞ്ഞു, നിങ്ങൾ ഒരിക്കലും ഈ പറയുന്ന ടോയ്ലറ്റിൽ ഇരിക്കുന്ന സമയത്ത് നിങ്ങൾ ഒരിക്കലും മിസ്വാക്ക് ചെയ്യണ്ട, അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് മറവി ഉണ്ടാക്കും. ചില പണ്ഡിതന്മാർ പറഞ്ഞു ദാരിദ്ര്യം ഉണ്ടാക്കും. ഇനി അത് മാത്രമല്ല കണ്ണിന്റെ കാഴ്ച വരെ പോകുമെന്ന് പറഞ്ഞ് ഇമാമിങ്ങൾ ഉണ്ട് എന്ന് മഹാനായ ബാഅലവി റളിയല്ലാഹു അൻഹു അവിടുത്തെ ബഗിയൽ മുസ്തർഷിദീൻ പറഞ്ഞിട്ടുണ്ട് വ്യക്തമായിട്ട്. ബാഅലവി റളിയല്ലാഹു അൻഹു നല്ല ഉസൂലിയാണ്, ഫക്കീഹാണ്, ഷാഫി മദ്ഹബുകാരനാണ്. ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെ കാൽപ്പാടുള്ള വലിയ മഹാനുമാണ്. മഹാനവറുകൾ അവിടുത്തെ ഈ പറയുന്ന ബഗിയത്തുൽ മുസ്തർഷിദീൻ എന്ന് പറയുന്ന കിതാബിന്റെ ഒന്നാം വാള്യം ഇതിന്റെ മുന്നൂറ്റി മുപ്പത്തി ഏഴാമത്തെ പേജിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അസിവാക്കു ഹാലൽ ഖലാനോ, ഖലാഇൽ ഇരിക്കുന്ന സമയത്ത് മിസ്വാക്ക് ചെയ്യരുത് എന്നിട്ട് പറഞ്ഞു. അങ്ങനെ ചെയ്യാണ് യൂരിസു നിസിയാന വൽ അമാ, ഉണ്ടോ, മറവിയെ കൂട്ടും. മറവിയെ കൂട്ടുമെന്ന് എല്ലാ പണ്ഡിതന്മാരും പറഞ്ഞിട്ടുണ്ട്. മറവി ഉണ്ടാക്കുമെന്ന് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പറയുന്ന കുർദിയിൽ പറഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ ആഷിയ തിർമിസി പറഞ്ഞിട്ടുണ്ട്, സയ്യിദുൽ ബക്കർ ഇയാനത്തിൽ പറഞ്ഞിട്ടുണ്ട്, പലയിടത്തും പറഞ്ഞിട്ടുണ്ട് മറവി ഉണ്ടാക്കും. എന്നാൽ തിർമിസി പറഞ്ഞിട്ടുണ്ട് ഈ ദാരിദ്ര്യം ഉണ്ടാക്കുമെന്നുള്ളത്. അതോടൊപ്പം തന്നെ ബാഅലവി റളിയല്ലാഹു അൻഹു അവിടുത്തെ ബഗിയിൽ പറഞ്ഞു, അല്ല അമാ, കണ്ണിന്റെ കാഴ്ചയെ നഷ്ടപ്പെട്ടു പോകും, അങ്ങനെയും കണ്ണുപൊട്ടനുമാകും എന്നുള്ളതൊക്കെ വെറുതെ ഒന്നും പറയില്ല. അപ്പൊ ആയതുകൊണ്ട് തന്നെ കാര്യം ഗൗരവമാണ്, നമ്മൾ നിസ്സാരമായിട്ട് തള്ളേണ്ട ഒന്ന് അല്ല. അതുകൊണ്ട് സമയം ലാഭിക്കാം എന്ന് നമ്മൾ വിചാരിച്ചിട്ട് കാര്യമില്ല. ആ സമയം ലാഭിക്കലോട് നമുക്കുണ്ടാകുന്ന നഷ്ടങ്ങൾ ചെറുതല്ല. ദാരിദ്ര്യത്തെ നമ്മൾ പേടിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ദാരിദ്ര്യത്തെ തൊട്ട് നമ്മളൊക്കെ കാത്തുരക്ഷിക്കട്ടെ. ദാരിദ്ര്യം ഉണ്ടായി കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. നമ്മുടെ ഒരു ആവശ്യത്തിന് വേണ്ടി മറ്റുള്ളവരുടെ മുമ്പിൽ യാചിക്കേണ്ട ഒരു ഗതികേട് വന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം അവസ്ഥ നമുക്ക് നൽകാതിരിക്കട്ടെ. നമുക്ക് അന്തസ്സോടെ പ്രൗഢിയിൽ ജീവിക്കാനുള്ള സമ്പത്ത് ഹലാലിന്റെ വരുമാനം അള്ളാഹു തആല തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. കാരണം കാശ് ഇല്ലെങ്കിൽ എല്ലാ ബുദ്ധിമുട്ടാ ഭൂമിയിൽ ജീവിക്കാനൊക്കെ. അതുപോലെ തന്നെ അപ്പൊ ദാരിദ്ര്യത്തെ പേടിക്കണം. അതുപോലെ തന്നെ ഈ പറയുന്ന മറവി ഉണ്ടാകുക എന്ന് പറഞ്ഞ വലിയ അപകടമാണ്. അതുപോലെ തന്നെ കണ്ണിന്റെ കാഴ്ച പോകുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമാണ്. അപ്പൊ അതൊക്കെ വലിയ ഗൗരവമുള്ള കാര്യം. കാര്യം നമ്മൾ വിചാരിക്കും പോലെയല്ല, ഇത് നിസാരമാണെന്ന് നമ്മൾ വിചാരിക്കുമ്പം അതുകൊണ്ടുണ്ടാകുന്ന ഭവിഷ്യത്ത് വലുതാണ്. അതിന്റെ ഹുക്കുമ തേടി പോയാൽ ചിലപ്പോൾ വലിയ ഗൗരവം തോന്നില്ല എന്ന് പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ തൗഫീഖ് ഒന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.